എലപ്പുള്ളിയിലെ വിവാദ ബ്രൂവറിയെ ന്യായീകരിച്ച് L D F convener T P Ramakrishnan. വിദേശ വിനോദസഞ്ചാരികൾ എത്തണമെങ്കിൽ ബാർ ഹോട്ടൽ വേണം. അതിനുകൂടി വേണ്ടിയാണ് മദ്യം ഇവിടെ നിർമ്മിക്കുന്നത്. മദ്യം നിർമ്മിച്ചാൽ സർക്കാരിന്റെ വരുമാനം കൂടുമെന്നും ടി പി ടി പി രാമകൃഷ്ണൻ പാലക്കാട് പറഞ്ഞു.
ഹോട്ടലുകൾ kerala ത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നത് kerala ത്തിലാണ്. അപ്പോൾ ഈ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഹോട്ടലുകൾ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ബാർ വേണം. വിദ ടൂറിസ്റ്റുകളെ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം സംവിധാനം വേണം. അപ്പം ഇതിന് മദ്യം വേണ്ടേ? ആ മദ്യം എല്ലാം പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നോ വിദേശത്തു നിന്നോ ഇറക്കുമതി ചെയ്താൽ മതി എന്ന് വാശി പിടിക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഉപയോഗിക്കുന്നവർക്ക് മദ്യം നൽകുന്നതിന് വേണ്ടി ഇവിടെ ഉൽപ്പാദിപ്പിക്കണം. ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ kerala ത്തിൻ്റെ വരുമാനം വർദ്ധിക്കും, തൊഴിലും വർദ്ധിക്കും.